ഹായ് ഫ്രണ്ട്സ്, വിക്രം വേദയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ വേദ പറയണേ, നാട്ടിലിറങ്ങിക്കഴിഞ്ഞാ നാല് പേരുടെ മുഖത്ത് നോക്കിയെങ്കിലും പറയാലോ വിക്രം അത് ചെയ്തിട്ടില്ല, അത് തെളിഞ്ഞു കഴിഞ്ഞു എന്ന്. വിനയം പറയും, അത് ശരിയാ, പക്ഷേ വിശ്വസിക്കുമെന്ന സംശയം. നന്ദിനി പറയും, അതെ, വേദയ്ക്ക് പുരാണങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, സീതാദേവി വരെ തള്ളി പറഞ്ഞ ആൾക്കാരാ. അപ്പൊ ശ്രീ ചോദിക്കും, അതുകൊണ്ട് ഇവിടെയുള്ള നാട്ടുകാരെ കുറിച്ച് നമുക്കറിയാലോ, വിക്രത്തെ ചെറുപ്പം മുതലേ അറിയുന്നതാ. ഇങ്ങനെ ഒരു കാര്യത്തില് വിക്രത്തെ ആരെ ചതിച്ചിട്ടുണ്ടെങ്കില് വിക്രം അത് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും. അവരും ഇപ്പൊ ഈ കഥ മുഴുവനായിട്ട് വിശ്വസിച്ചിട്ടുണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല. വേദ പറയും, അതാണ് കാര്യം, സത്യം എന്തായാലും തെളിഞ്ഞേ പറ്റൂ. അച്ഛാ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം, എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരാളെ കാണാനുണ്ട്. മാഷോയ്ക്കും, നീ ഇനിയും ഈ കുടുംബത്തിൽ കിടന്ന് നരകിക്കണോ മോളെ? ജീവിതത്തിലെ പ്രയാസങ്ങൾ ഉണ്ടാകും, പക്ഷേ പ്രയാസങ്ങൾ മാത്രം അനുഭവിക്കാനായിട്ട് ഒരു ജീവിതം തെരഞ്ഞെടുക്കുന്നത് ശരിയാണോ? അവൻ്റെത് നശിച്ചൊരു ജീവിതമാണ്, കൂടെ കൂടി നീയും നശിക്കരുത്. വേദ പറയും, മറ്റെല്ലാ ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യനുള്ള ഒന്നല്ലേ പരീക്ഷണം, അതിന്റെ അവസാനത്തെ തിരികെടും വരെയും നമ്മൾ പരിശ്രമിക്കണ്ടേ? വിശ്വത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയും, ഞാൻ പോയിട്ട് വരാം വിശ്വേട്ടാ, വാതിലുകളും ജനലുകളും തുറന്നു തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞ് വേദ പോകുമ്പോ മാഷകത്തേക്ക് പോവാണ്. അമ്മ പറയുമ്പോ ശ്രീചേട്ടത്തി അമ്മയെ സമാധാനിപ്പിക്കാ, വേദ എന്തെങ്കിലും ഒരു വഴി കാണും. ശേഷം നന്ദിനിയും വിനയനും റൂമിൽ വരുമ്പോ നന്ദിനി പറയും, പിന്നെ അവളുടെ ഒരു പ്രതീക്ഷ, വല്ല പെണ്ണിന്റെയും വീട്ടിലേക്ക് കയറി ചെന്നിട്ട് ഇനി പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങക്ക് എന്ത് തോന്നുന്നു? വിനയൻ പറയും, എന്ത് തോന്നാൻ, അല്ല അവള് പരിശ്രമിച്ചതുകൊണ്ട് അവൻ ഇറങ്ങുന്നു തോന്നുന്നുണ്ടോ? ഞാനെന്തിനു പ്രതീക്ഷിക്കണം? നന്ദിനി പറയും, അതാ പറയുന്നത്, ഇമാതിരി തോന്നിയാസം ചെയ്ത ആൾക്കാര് ഇറങ്ങി വരുന്നു പ്രതീക്ഷിക്കരുത്, ശരിയല്ലേ? ഇങ്ങനത്തെ ഒരു കേസിൽ ചുരുങ്ങിയത് എത്ര കൊല്ലം അകത്ത് കിടക്കേണ്ടി വരും? മജിസ്ട്രേറ്റിന്റെ തീരുമാനം പോലെ ഇരിക്കും. നന്ദിനി പറയും, അപ്പൊ അവളുടെ അച്ഛന്റെ മുന്നിൽ ചെന്ന് പെട്ടാല് ഒരു ജീവപര്യന്തം ഉറപ്പാണല്ലേ? നീ എന്ത് വർത്തനാടി പറയുന്നത്? എല്ലാ തെളിവും അവനെതിരാണെങ്കിൽ ഒരു ഏഴു വർഷം കിട്ടും. നന്ദിനി പറയും, ആയിക്കോട്ടെ, ഏഴോ മൂന്നോ രണ്ടോ എത്രയാണെങ്കിലും ആയിക്കോട്ടെ, അവൻ ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ വേദയ്ക്ക് ഇവിടെ കഴിയാൻ പറ്റും തോന്നുന്നുണ്ടോ? ആ, അത് നമ്മുടെ അച്ഛൻ തീരുമാനിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോ നന്ദിനി പറയും, എങ്കിൽ അച്ഛനെ കൊണ്ട് നിങ്ങളത് തീരുമാനിപ്പിക്കണം. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ ഒരു ചാൻസ് ഇനി കിട്ടിയെന്ന് വരില്ല. അങ്ങനെയെങ്കിലും നിനക്ക് എന്നോട് സ്നേഹം ഉണ്ടെന്നൊന്ന് തെളിയിച്ചൂടെ? വിനയം പറയും, പിന്നെ അനിയനെ പുറത്താക്കി, അനിയന്റെ ഭാര്യയെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടല്ലേ സാധാരണ ഭർത്താക്കന്മാരെ സ്നേഹം കാണിക്കുന്നത്? നീ ഒന്നും മിണ്ടാതിരുന്നേ, അവനകത്തായി കഴിഞ്ഞാൽ അവൾ ഇവിടുന്ന് സ്വാഭാവികമായിട്ട് പോകും, അതുറപ്പാ. അതിൽ നന്ദിനിക്ക് സന്തോഷാകും. പിന്നീട് കാണിക്കുന്നത് ശ്രീനിവാസ് സാറിന്റെ അടുത്തേക്ക് വിക്രത്തിന്റെ കൂട്ടുകാർ വന്ന് കാര്യം പറയും. ഇത് കേൾക്കുന്ന അദ്ദേഹം ഞെട്ടിപ്പോവാണ്. ഇന്നലെ രാത്രി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ഇപ്പോഴാണോ എന്ന് പറയുന്നത്? അവര് പറയും, രാത്രിയില് അല്പം വൈകിയാ ഞങ്ങൾ അറിഞ്ഞത്. അപ്പൊ സാറ് പറയും, എന്ന് കരുതി അപ്പൊ തന്നെ എന്നെ അറിയിക്കണ്ടേ? അനിയൻകുട്ടൻ പറയും, അതാ ഞങ്ങൾ രാവിലെ തന്നെ വന്നത്, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. സാറിക്കും പെണ്ണ് ഏതാന്നറിയോ? അറിയില്ല, അവൻ അങ്ങനെ ഒരാളെ കുറിച്ച് ഞങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. പക്ഷെ അവൻ എന്തിനാ അവിടെ പോയെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോഴായിരിക്കും സുധ വരുന്നത്. ഇവരാരൊക്കെയാണെന്ന് സുധയോട് പറഞ്ഞു കൊടുക്കും. ശേഷം ചില വിശേഷങ്ങളൊക്കെ അവർ സംസാരിച്ച് വിക്രത്തിന്റെ കാര്യം പറയുന്നില്ല.
ചായ എടുക്കട്ടെ ചോദിക്കുമ്പോ വേണ്ടെന്ന് പറയും. അങ്ങനെ അവരവിടുന്ന് പോവുകയാണ്. സാറോയ്ക്കും ഇനി ആ പെണ്ണ് പറയുന്ന കാര്യത്തില് എന്തെങ്കിലും സത്യം ഉണ്ടാകുമോ ജോസഫേ? ജോസഫ് പറയും, എന്താ സാറ് പറയുന്നത്? സാറിന് വിക്രത്തെ അറിയൂലേ? ശ്രീനിവാസ് സാർ പറയും, ഇങ്ങനെയുള്ള കാര്യങ്ങളില് നമ്മൾ മനുഷ്യരെ മനസ്സിലാക്കി എന്ന് പറയുന്നത് വെറുതെയാണ്. അനിക്കുട്ടൻ പറയും, മദ്യപിച്ച് കയറിയെന്ന പോലീസുകാർ പറയുന്നത്, അവനൊരു തുള്ളി പോലും കഴിക്കില്ലെന്ന് നമുക്കറിഞ്ഞൂടെ സാറേ? സാറ് പറയും, അവന് കുഴപ്പമുണ്ടാവുന്നത് മുഴുവനും ഇങ്ങനെ പെണ്ണുങ്ങളുമായി ചേർത്ത് വെച്ചിട്ടാണല്ലോ. ഒരു പെണ്ണ് കാലങ്ങളായി പുറകെ നടക്കുന്നു, ആ പ്രശ്നം തീർക്കാന്ന് പറഞ്ഞ് അവളുടെ അമ്മയും അച്ഛനും വരെ ഇവിടെ കയറി ഇറങ്ങുന്നു. അതിനിടയില് അവൻ ചെന്ന് താലി കെട്ടിയത് വേറൊരുത്തി, ഇപ്പതാ വേറൊരെണ്ണം. ഇത്തരം കേസെന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഒന്നല്ല. അതിക്രമിച്ച് കയറി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നല്ല പരാതി. സാറ് പറയും, അറിയാലോ സാറേ, അവന്റെ വിധി ഇതല്ല. രാധയുടെ കാര്യം തന്നെ സാറിന് അറിയാലോ, അവൻ ഇതുവരെ അവളെ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ വേദയുടെ കാര്യത്തിൽ പാർട്ടി തന്നെ തീരുമാനം എടുത്തതല്ലേ. അനിയൻകുട്ടൻ പറയും, ഇത് കള്ളക്കേസാണ് സാർ. സാർ പറയും, അത് നമുക്കറിയാം, പക്ഷേ തെളിവുകളെല്ലാം അവനെതിരല്ലേ, എന്തെങ്കിലും ചെയ്യണം സാർ. സാർ പറയും, ചെയ്യാം, ഞാനൊരു വക്കീലിനെ ഏർപ്പാടാക്കാം, നിങ്ങൾ ചെല്ലേ, ഞാനവനെ പുറത്തിറക്കാനുള്ള വഴി നോക്കാം. അങ്ങനെ അവരോട് പോന്ന് പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ സുധാമയുടെ അങ്ങോട്ട് വരും. എന്താ ഫോണെടുത്ത് ഉടനെ അവനെ ഇറക്കാനായിട്ട് പറയണോ? അല്ലാതെ എന്ത് ചെയ്യും, അവനെ അവിടെ തന്നെ കിടന്നോട്ടെ എന്ന് കരുതാൻ പറ്റില്ലല്ലോ. സുധ പറയും, പറ്റണം, ഉപ്പ് സത്യാഗ്രഹത്തിന് പോയിട്ട് അറസ്റ്റ് ചെയ്തതല്ലല്ലോ, നിങ്ങളുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് കൊടി പിടിച്ചിട്ടോ മറ്റെന്തെങ്കിലും ചെയ്തിട്ടോ അല്ലല്ലോ. സാറ് പറയും, സുധേ അവൻ നമ്മുടെ കുട്ടിയല്ലേ. സുധ പറയും, അങ്ങനെയുള്ള സെന്റിമെന്റ്സ് ഒന്നും എനിക്കില്ല, എനിക്കുള്ളത് രണ്ട് മക്കളാ, അവരൊന്നും ഇമ്മാതിരി തറവേല കാണിക്കില്ല. മറ്റെന്തായാലും ഞാൻ സഹിക്കും, പക്ഷേ ഇത് കേട്ടെടുത്തോളം പീഡന കേസാ, ആവശ്യമില്ലാത്തതില് തലയിട്ട് നിങ്ങളും കൂടി നാറാൻ നിൽക്കണ്ട. ഞാൻ അവിടെ ചെല്ലുന്ന അവൻ ഉറപ്പായിട്ടും വിചാരിക്കും. സുധ പറയും, നിങ്ങൾ രാഷ്ട്രീയക്കാർക്കാണോ ഇമ്മാതിരി കാര്യങ്ങൾക്ക് ന്യായം കണ്ടെത്താനില്ലാത്തത്? തൽക്കാലം എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങൾ ഇടപെടുന്നില്ല. എന്തൊക്കെ പറഞ്ഞിട്ടും സുധാ മാഡം വിക്രത്തെ ഇറക്കാൻ സഹായിക്കാൻ പോവാൻ സമ്മതിക്കാതെ നിൽക്കണേ. ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഫോണും കൊണ്ട് അവിടെ നിന്ന് പോകും. അങ്ങേർക്ക് പിന്നൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ശേഷം പിന്നീട് ഈ വാർത്ത വേദയുടെ അച്ഛനും കാണാണ്. അച്ഛൻ ദേഷ്യത്തില് ആ പേപ്പറങ്ങ് വലിച്ചെറിയും. എന്നിട്ട് പറയും, എല്ലാം ഇപ്പോ വെള്ളത്തിൽ വരച്ച പോലെ പോലെയാണ്, എല്ലാ പ്രശ്നവും അവസാനിച്ചു എന്ന് കരുതിയതാ, പക്ഷെ അവൻ നന്നാവില്ല. ഇത്രയും കാലം മകൾ ഏതോ ഒരു തെമ്മാടിയുടെ കൂടെ ഒളിച്ചോടിയെന്ന് നാട്ടുകാർ പറഞ്ഞുള്ളൂ. ഇപ്പൊ ആ തെമ്മാടി പീഡനക്കേസിലെ പ്രതിയുമായി. എന്തൊരു തലവരെ അവളുടേത്. ഇതിനു മാത്രം നമ്മൾ എന്ത് തെറ്റാ ചെയ്തമ്മേ? പത്മം അച്ഛനോട് സമാധാനത്തിലിരിക്കാൻ പറയുന്നുണ്ട്. ഇങ്ങനെ ടെൻഷൻ അടിക്കില്ല എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെയുള്ള മക്കളും അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ഉണ്ടായാലേ സ്ട്രെസ് ഇല്ലാണ്ടാവുമല്ലോ. മുത്തശ്ശി പറയും, ആളുകൾ പറയുന്നു എന്നല്ലേ ഉള്ളൂ, സത്യാവസ്ഥ നമുക്കറിയില്ലല്ലോ ശങ്കര. ആളുകൾ കാര്യം അറിയുന്നതും കാര്യങ്ങൾ വിശ്വസിക്കുന്നതും പത്രത്തിലൂടെയും മാധ്യമത്തിലൂടെയാണമ്മേ. ദീപ്തി പറയും, പക്ഷെ കോടതിയിലെ മാധ്യമങ്ങളല്ലല്ലോ പ്രധാനം, തെളിവല്ലേ പ്രധാനം. കോടതി ചിന്തിക്കുന്നത് പോലെയല്ല പൊതുജനങ്ങൾ ചിന്തിക്കുന്നത് എന്ന് ശങ്കരൻ പറയുമ്പോ മുത്തശ്ശി പറയും, ഇത് നുണയായിരിക്കും ശങ്കര, എനിക്കങ്ങനെയാ തോന്നുന്നത്. സത്യം ഉടനെ വെളിയിൽ വരും, നീ നോക്കിക്കോ. സത്യം ശരിപ്പെടുമ്പോഴേക്കും നുണ ലോകം ചുറ്റി വന്നിരിക്കും അമ്മേ, ആളുകൾ പിന്നെ അതേ വിശ്വസിക്കോ. ശ്രീകാന്ത് പറയും, അവളെ അവനെയും ന്യായീകരിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല മുത്തശ്ശി. ഒരു പരിചയമില്ലാത്ത പെണ്ണിന്റെ വീട്ടിലേക്ക് ആ സമയത്ത് പോയത് എന്തിനാണെന്നുള്ള ചോദ്യം ഉണ്ടല്ലോ, അത് ഉത്തരം പറയേണ്ടത് തന്നെയാ. ഈ പത്രത്തിൽ എഴുതിയത് എന്താണെന്ന് മുത്തശ്ശിയും വായിച്ചതല്ലേ, ദേവനാരായണന്റെ മരുമകനാണെന്ന്.
അവൻ മരുമകനാണെന്ന് അച്ഛൻ അംഗീകരിച്ചിട്ടുണ്ടോ? അവനെന്റെ അളിയനാണെന്ന് ഞാൻ സമ്മതിച്ചിട്ടുണ്ടോ? പത്മം പറയും, പക്ഷെ ശ്രീകാന്തെ, നമ്മൾ രണ്ട് വീട്ടുകാരും സമ്മതിച്ചല്ലേ വിവാഹം നടത്തിയത്? ആര് സമ്മതിച്ചു? അമ്മയും മുത്തശ്ശിയും സമ്മതിച്ചു. എന്നിട്ട് ദീപ്തിയെ കൂട്ടി വിവാഹത്തിന് പോയി. എന്നിട്ട് എന്തുണ്ടായി? ഇത്തവണ അവൻ ആ മാല അവളുടെ കഴുത്തിൽ ചാർത്തിയോ? അബദ്ധത്തിൽ വീണപ്പോഴും നിങ്ങൾക്കത് ദൈവത്തിൽ ഇടപെടൽ. ശങ്കരനാരായണൻ പറയും, എന്തായാലും ശങ്കരനാരായണന് മകളിൽ നിന്ന് കിട്ടിയ പ്രതിഫലം കൊള്ളാം. കള്ളുകുടിയനും പെണ്ണുപിടിയനുമായ ഒരാളുടെ അമ്മായച്ചനെന്ന പദവി അസലായി എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴായിരിക്കും ഓട്ടോയില് അങ്ങോട്ട് വേദ വരുന്നത്. ഇത് സമയം അച്ഛൻ അകത്തിരുന്ന് വേദ വന്നത് അറിഞ്ഞിട്ടില്ല. പറയണേ, മക്കളിലെ ഏറ്റവും കൂടുതൽ സ്നേഹം കൊടുത്തത് അവൾക്ക്, അതിനുള്ള ശിക്ഷയാണിത് അല്ലേ പത്മം? എന്താ ശങ്കരേട്ട ഇങ്ങനെ? ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണം അത് പറയൂ. ദീപ്തി പറയും, അച്ഛനത് മനസ്സിന്ന് വിട്, ഇനി അത് ചിന്തിച്ചാൽ അച്ഛന്റെ ആരോഗ്യം അത് മോശമാവും. ശങ്കരനാരായണൻ പറയും, മറക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചതാ, പൊറുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും സഹിക്കാൻ ഞാൻ തീരുമാനിച്ചതാ. അപ്പോഴേക്കും ഇങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കല്ലേ. നാളെ ആൾക്കാര് എന്നെ നോക്കി ചിരിക്കില്ലേ, സബോർഡിനേറ്റ്സ് എന്നെ നോക്കി പരിഹസിക്കില്ലേ? അപ്പോഴായിരിക്കും അവിടെ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം. അകത്താരുമില്ലേ എന്ന ശബ്ദം കേൾക്കുമ്പോ മുത്തശ്ശി പറയും, വേദയല്ലേ ഇത്? ഇത് കേൾക്കുമ്പോ എല്ലാരും പരസ്പരം നോക്കും. പ്രീതി വേഗം പോയി ഡോറ് തുറക്കുക. എന്നിട്ട് വിചാരിക്കും, ചേച്ചിക്ക് ഈ സമയത്താണ് വരാൻ കണ്ടത്, എങ്കിലും പുറത്തു നിന്നിട്ട് വാ ചേച്ചി എന്ന് പറയുമ്പോ അപ്പോഴേക്കും മുത്തശ്ശി അമ്മയും പുറത്തേക്ക് ചെല്ലും. ദീപ്തിയോട് വേദ പറയും, അകത്ത് അച്ഛനും ഏട്ടനൊക്കെ ഇല്ലേ മോളെ? ദീപ്തി പറയും, ഉണ്ട്, എങ്കിൽ അവരോട് ഇങ്ങോട്ട് വരാൻ പറ മോളെ. അപ്പോഴേക്കും ശ്രീകാന്തും പുറത്തേക്ക് ചെല്ലും. മുത്തശ്ശി പറയും, നീ എന്താ മോളെ ഇവിടെ നിൽക്കുന്നത്, അകത്തേക്ക് വാ. വേദ പറയും, ഒരു കാര്യം ചോദിച്ചിട്ട് ഉറപ്പാക്കിയിട്ട് പോകാൻ വേണ്ടി വന്നതാ മുത്തശ്ശി, കാണേണ്ടത് ശ്രീയേട്ടനെയാണ്. ശ്രീകാന്ത് വന്നിട്ടേക്കും, എന്താടി നിന്റെ സ്വരത്തിലൊരു വെല്ലുവിളി, അച്ഛനെ കൂടി വിളിക്കണം. അപ്പോ അമ്മ പറയും, അച്ഛനകത്തുണ്ട്, മോള് വാ. വേണ്ടമ്മേ, ഇപ്പൊ വന്നിരിക്കുന്നത് ജഡ്ജി ശങ്കരനാരായണന്റെ മകളായിട്ടല്ല, വിക്രം സുധാകരന്റെ ഭാര്യയായിട്ടാണ്. ആ നിലയ്ക്ക് ചിലതറിയാൻ വേണ്ടി മാത്രം. ശ്രീകാന്ത് പറയും, ഈ വാതിൽക്കലിൽ നിന്നിട്ടാണ് നീ ഈ അഹങ്കാരം പറയുന്നതെന്ന് ഓർമ്മ വേണം. ഈ വീടിന്റെ അന്തസ്സിനെയാ നീ ചോദ്യം ചെയ്തത്. വേദ പറയും, അതെ അന്തസ്, അതിനെ കൊണ്ടുണ്ടാകുന്ന ദുരഭിമാനം, അതാണ് കാര്യങ്ങൾ ഇവിടം വരെ എത്തിച്ചതെന്ന് എനിക്കിപ്പോ നന്നായിട്ടറിയാം. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് ഡി എന്ന് വിളിച്ച് അടിക്കാൻ പോകുമ്പോഴേക്കും ശ്രീകാന്തേ എന്ന് വിളിച്ച് ശങ്കരനാരായണൻ വരികയാണ്. പറയുന്നത് കേട്ടില്ല അച്ഛാ, വിക്രം സുധാകരന്റെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചോദ്യം ചെയ്യാൻ വന്നിരിക്കുക. ഡി, നീ പറഞ്ഞ അവനാ ഇന്ന് പെണ്ണ് കേസിൽ അകത്ത് കിടക്കുന്നത്, എന്നിട്ടും നിനക്ക് നാണമില്ലല്ലോ. അപ്പൊ പ്രീതി പറയും, അതെ വേദേച്ചി, നാട്ടുകാരുടെ മുന്നില് ചേച്ചിക്ക് നാണക്കേടില്ലായിരിക്കും, പക്ഷെ ഞങ്ങൾക്കുണ്ട്. മുത്തശ്ശി അതിൽ ദീപ്തി എന്ന് വിളിക്കുമ്പോ ദീപ്തി പറയും, മുത്തശ്ശി ഒന്നും മിണ്ടാതിരുന്നേ, ഇനിയും പറയേണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ശ്രീകാന്ത് പറയും, ഇനി പറയല്ല, പ്രവർത്തിക്കാ വേണ്ടത്. വേദ പറയും, അതുകൊണ്ടായിരിക്കും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ശ്രീയേട്ടൻ പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. ആദ്യത്തെ പ്രവൃത്തി കൊണ്ട് ഫലം ഉണ്ടായില്ലെന്ന് കണ്ടപ്പോ ഉണ്ടാക്കിയെടുത്ത കുരുക്കാണോ ഇത്? നേരിട്ട് കൊല്ലാൻ പറ്റാതിരുന്നപ്പോ ഒരു സ്വഭാവവൃത്യം വരുത്താൻ വേണ്ടി തീരുമാനിച്ചതാണോ ശ്രീയേട്ടൻ? ഇത് കേൾക്കുമ്പോ എല്ലാരും ശ്രീയെ നോക്കും. രണ്ടും ഒരർത്ഥത്തിൽ പറഞ്ഞ കൊലപാതകം തന്നെയാണല്ലോ അല്ലേ? ശ്രീകാന്ത് പറയും, അനാവശ്യം പറയരുത്, നീ എന്തൊക്കെയാ മോളെ പറയുന്നത്? വേദ പറയും, അതെ അമ്മേ, ഇക്കാര്യം ഒരിക്കലും ഞാനിവിടെ പറയരുതെന്ന് തീരുമാനിച്ചതാ, പക്ഷെ നിവർത്തിയില്ലാതായി പോയി. താലിമാല ചാർത്തുന്ന ചടങ്ങിൽ വിക്രം പങ്കെടുക്കാതിരിക്കാൻ ഏട്ടനും അമ്മയുടെ പൊന്നാങ്ങളയുമായ ഏട്ടന്റെ അമ്മായച്ചനുമായ ചന്ദ്രശേഖരൻ അങ്കിളും ചേർന്ന് വിക്രമിനെ വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കി. ഇത് കേൾക്കുന്ന മുത്തശ്ശിയും അമ്മയും എല്ലാരും ഞെട്ടി.
ശ്രീകാന്തിനെ നോക്കുമ്പോ വേദ പറയും കഴിഞ്ഞില്ല. ശ്രീകാന്ത് പറയും വീട്ടിൽ കയറി വന്നേ പച്ച കള്ളം പറയരുത് കേട്ടോ. അച്ഛൻ പറയും ശ്രീകാന്ത് ഇവളീ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? അച്ഛൻ പറയും ഇങ്ങനെ ഒരു ആരോപണം നിന്നെ കുറിച്ച് ആദ്യമായിട്ടല്ലേ ഞാൻ കേൾക്കുന്നത്. അച്ഛാ സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല. അച്ഛൻ ചോദിക്കും നീ പറഞ്ഞതിന് എന്തെങ്കിലും തെളിവുണ്ടോ? വേദ പറയും വിക്രം നേരിട്ട് പറഞ്ഞ കാര്യമാണ്, അതിനേക്കാളും എന്ത് തെളിവാണ് ആവശ്യം? അപ്പൊ ശ്രീ ചോദിക്കും അച്ഛനോട് താരാ പറഞ്ഞത്? പറയണോ അച്ഛാ? അപ്പൊ അച്ഛൻ പറയും ശ്രീ കരയും ശ്രീനിവാസൻ. ഇത് കേൾക്കുമ്പോ ശ്രീ പറയും ഓ ഇപ്പൊ മനസ്സിലായി, അയാൾക്ക് വേണ്ടി എവിടെയോ ആരോടോ തല്ലാൻ കൂടാൻ പോയിട്ടേ തല്ല് വാങ്ങി ചാവാൻ കിടന്നപ്പോ അതിപ്പോ എന്റെ പേരിലേക്ക് ആക്കാണല്ലേ. കേട്ടാ തന്നെ അറിഞ്ഞൂടാ അച്ഛാ ഇത് അവര് തമ്മിലുള്ള പ്ലാനിങ് ആണെന്ന്. ഹോ വളരെ പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു കഥ ഉണ്ടാക്കാൻ തോന്നിയതിലെ സന്തോഷം തോന്നുന്നുണ്ടല്ലേ ശ്രീയേട്ടാ. ശ്രീനിവാസനും വിക്രമും കൂടെ ചേർന്നുണ്ടാക്കിയ കഥയാണെങ്കിൽ ആ കഥയിൽ ഒരിക്കലും ചന്ദ്രശേഖരൻ അങ്കിളിന്റെ പേര് കടന്നു വരില്ലായിരുന്നു. അത് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മതി. ഇപ്പൊ ശ്രീ ഒന്ന് പേടിക്കും, എങ്കിലും ആരോപണം ഉന്നയിക്കുമ്പോ തെളിവ് വേണം. നട്ടാൽ കിളിർക്കാത്ത ഇങ്ങനെയുള്ള നുണ പറയാൻ നിന്നെ പോലുള്ളവർക്ക് കഴിയും. വേദ പറയും ഞാനാണോ ശ്രീയേട്ടനാണോ നുണ പറയുന്നതെന്ന് അധികം വൈകാതെ തെളിയും. ചിലർ പറയുന്നത് സത്യമാണെന്ന് തെളിയിക്കാൻ മനുഷ്യന് തെളിവിന്റെ ആവശ്യമില്ല. വിക്രമിന്റെ കാര്യത്തിൽ എനിക്കത് ഉറപ്പുണ്ട്. അതുകൊണ്ട് വിക്രമിന് ഇപ്പൊ സംഭവിച്ചതും ആരുടെയൊക്കെ ഗൂഢാലോചന കൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്ത് ഗൂഢാലോചന? മൂക്കറ്റം അവന് മദ്യം ഒഴിച്ചു കൊടുത്തത് ശ്രീകാന്താണോ? ആ പെണ്ണിന്റെ വീട്ടിലേക്ക് അവനെ പറഞ്ഞയച്ചത് ശ്രീകാന്താണോ? കാര്യം അറിഞ്ഞപ്പോ പത്രം എത്തുന്നതിന് മുമ്പേ സ്റ്റേഷനിലേക്ക് വിളിച്ച് വിവരം ചോദിച്ച ആളാണ് ഞാൻ. എല്ലാ തെളിവുകളും അവനെതിരായിട്ട് അവരുടെ കയ്യിലുണ്ട്. ആ പെൺകുട്ടിയുടെ ഫോണില് ഇവന്റെ ഫോട്ടോ തെളിഞ്ഞിട്ടുണ്ട്. താനാണ് ലോക്ക് ചെയ്തതെന്ന് ആ പെൺകുട്ടിയുടെ മൊഴിയുണ്ട്. പോലീസ് അവനെ അതിനകത്തുനിന്ന് പിടികൂടിയതിന് നാട്ടുകാർ സാക്ഷിയാ. അത് നീയും കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്നിട്ടും ഇത് ഗൂഢാലോചനയാണെന്നോ? ദീപാരാധന മൂത്ത് ഗുണ്ടയെ വിവാഹം കഴിച്ച് അവരെ തിരുത്താൻ ശ്രമിക്കുന്ന പെൺകുട്ടിയുടെ കഥകൾ സിനിമയിൽ കാണുമായിരിക്കും, എന്ന ജീവിതത്തിൽ അത് അനുകരിക്കാൻ കൊള്ളില്ല. വേദ പറയും ശരിയായിരിക്കും, പക്ഷേ ദുരഭിമാനത്തിന്റെ പേരിൽ ഒരു ജീവൻ എടുക്കാൻ മടിയില്ലാത്ത അന്തസ്സും ആഭിചാർത്തിയുള്ള കുടുംബക്കാരെക്കാളും ഭേദം ആ ഗുണ്ടയാണെന്ന് ഈ ചെറിയ ജീവിതകാലത്തില് എനിക്ക് മനസ്സിലാക്കി തന്നു. അച്ഛൻ ചോദിക്കും ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും നീ അവനെ അന്ധമായി വിശ്വസിക്കാണോ? വേദ പറയും ഇത് അന്ധവിശ്വാസം അല്ല അച്ഛാ, വിക്രത്തിലുള്ള ഉറച്ച വിശ്വാസം തന്നെയാണ്. എന്തായാലും ഈ കേസ് വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇതിനു പിന്നിലെ രഹസ്യം ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അവസാന നിമിഷം അതിനു പിറകിൽ എന്റെ ചേട്ടനായിരുന്നു എന്ന് ഞാൻ അറിയാൻ ഇടവരരുത്. അത് കേൾക്കുമ്പോ ശ്രീ ഇങ്ങനെ തലതാഴ്ത്തും. അങ്ങനെ വേദ പറയും അത് പറയാൻ വേണ്ടി വന്നതാണ്, വരട്ടെ. ശേഷം അമ്മയോടും മുത്തശ്ശിയോടും നല്ല സ്നേഹത്തിൽ യാത്ര പറയണേ. ദീപ്തിയെ നോക്കിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാണ്. മോളെ എന്ന് വിളിച്ച് അമ്മ പോകാൻ നിൽക്കുമ്പോ അച്ഛൻ പിടിച്ചു വെക്കും. ശേഷം ശ്രീയെ നോക്കുമ്പോ ശ്രീ ആകെ പേടിക്കുന്നുണ്ട്. ഇല്ലച്ചാ ഞാൻ ചെയ്തിട്ടില്ല, അവൻ അവൾക്ക് എന്തോ കൈവശം കൊടുത്തിരിക്കുക. അവള് പറയുന്നത് മുഴുവനും ശുദ്ധ അസംബന്ധ. ആ സത്യം. ശങ്കരനാരായണൻ ഒന്നും പറയാതെ അവിടെ നിന്നകത്തേക്ക് പോകും. അങ്ങനെ അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രത്തിനെ ജാമ്യം കിട്ടി വിക്രം പുറത്തു വരുന്നുണ്ട്. വേദയാണ് അതിനുവേണ്ടി ശ്രമിച്ചതെന്നാണ് തോന്നുന്നത്. കമ്മീഷണറെ കാണാനായിട്ട് വേദ ചെല്ലുന്നുണ്ട്. എല്ലാവിധ തെളിവുകളുമായിട്ട് അത് അങ്ങേർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിക്രം പുറത്തിറങ്ങിയിട്ട് ആ ഗുണ്ടകളെ വിക്രത്തിന് അറിയാലോ, അവന്മാരെ ഒരു ഗോഡൌണിൽ കയറി തല്ലി ചതയ്ക്കുന്നുണ്ട്. ശേഷം വേദ വേറെയും വലിയ വലിയ ഉദ്യോഗസ്ഥരൊക്കെ കാണാൻ പോകുന്നുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള ഇനി വരാൻ പോകുന്ന മഹാ എപ്പിസോഡിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.